അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ചും തക്ബീർ ചൊല്ലുന്ന രൂപത്തെക്കുറിച്ചും പെരുന്നാൾ ദിവസത്തിലെ ദിക്റുകളെക്കുറിച്ചുമാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. സൂറത്തുൽ കൗസറിലെ രണ്ടാമത്തെ ആയത്തായ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ എന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ നിസ്കരിക്കുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശങ്ങൾ പലതും പറയുന്നുണ്ട്. ഫസ്വല്ലി, നബിയെ അങ്ങ് നിസ്കരിക്കണം. ആ നിസ്കാരം ഏത് നിസ്കാരമാണ്? ഐ അഖിമി സ്വലാത്തൽ മഫ്റൂളത അലൈക്, അതിലൊന്ന് അങ്ങയുടെ മേൽ ഫർളാക്കപ്പെട്ട നിസ്കാരം നിസ്കരിക്കണേ എന്നാണ്. 5 വഖത്ത് നിസ്കാരമാണ് എന്ന അഭിപ്രായം ഉണ്ട്. മുസ്ദലിഫയിലുള്ള സുബഹി നിസ്കാരമാണ് എന്നും അഭിപ്രായമുണ്ട്. അന്നൽ മുറാദ ബിദാലിക സ്വലാത്തു യൗമൻ നഹരി വന്നഹ്റു ബഅദഹ. പലരും പറയുന്നു ഇവിടെ നിസ്കരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബലിപെരുന്നാൾ നിസ്കാരമാണ് എന്നാണ്. ബലിപെരുന്നാൾ നിസ്കാര ശേഷമാണല്ലോ അറവ് നടക്കുന്നത്. അതുകൊണ്ടല്ലേ നബിയെ അങ്ങ് നിസ്കരിക്കുക, ബലികർമ്മം നടത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞത്. ബലികർമ്മം നടത്തുന്നതിന് മുമ്പുള്ള നിസ്കാരം അത് ബലിപെരുന്നാൾ നിസ്കാരമാണല്ലോ. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം. സൂര്യൻ ഉദിച്ചത് മുതൽ ളുഹുറിൻ്റെ സമയം വരെയാണ് പെരുന്നാൾ നിസ്കാര സമയം. ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്തുള്ള നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം. പെരുന്നാൾ നിസ്കാരത്തിന് നെയ്യത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉസല്ലി സുന്നത്ത സ്വലാത്തി ഈദിൽ അദ്ഹ റക്അത്തൈനി ലില്ലാഹി തആല മഅൽ ഇമാമി. വലിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഇമാമോടുകൂടി ഞാൻ നിസ്കരിക്കുന്നു. ചെറിയ പെരുന്നാളാണെങ്കിൽ ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അള്ളാഹുവിന് വേണ്ടി ഇമാമോടുകൂടെ ഞാൻ നിസ്കരിക്കുന്നു.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പെരുന്നാൾ നിസ്കാരം സുന്നത്താണ്. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കണം. സ്ത്രീകളാണെങ്കിൽ അവർക്ക് പള്ളിയിലേക്ക് പോകാൻ പറ്റില്ലല്ലോ, അവർ വീട്ടിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കേണ്ടതുണ്ട്. സ്ത്രീകൾ വീട്ടിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കേണ്ട രൂപം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മയില്ലാത്ത ആളുകൾ ഒന്നുകൂടി ആ ക്ലാസ് കേൾക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിയ്യത്ത് വെച്ചിട്ട് അല്ലാഹു അക്ബർ എന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിന് ശേഷം വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതിയതിന് ശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതുന്നതിന് മുമ്പായിക്കൊണ്ട് 7 പ്രാവശ്യം അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുക. ഈ തക്ബീറുകൾക്കിടയിൽ ഒരു തവണ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ചൊല്ലൽ സുന്നത്താണ്. അങ്ങനെ ഏഴാമത്തെ തക്ബീർ ചൊല്ലിയതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. പിന്നീട് ഒരു സൂറത്ത് ഓതുക, സൂറത്തുൽ ആല ഓതാം. പിന്നെ നമ്മൾ സാധാരണ നിസ്കരിക്കുന്നത് പോലെ തന്നെ റുകൂഅ, ഇഅ്തിദാല്, 2 സുജൂദുകൾ, ഇടയിലെ ഇരുത്തം എല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുമ്പോൾ ചൊല്ലുന്ന തക്ബീറിന് പുറമെ 5 തവണ നേരത്തെ പറഞ്ഞതുപോലെ അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. ഈ റക്അത്തുകളിലും ഈ 2 തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ഒരു തവണ ചൊല്ലുക. അങ്ങനെ അഞ്ചാമത്തെ തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതുക. ശേഷം ഒരു സൂറത്ത് ഓതുക, സൂറത്തുൽ ഗാശിയ ഓതാം. പിന്നെ നാം സാധാരണ നിസ്കരിക്കുന്നത് പോലെ തന്നെ ബാക്കിയുള്ളവ പൂർത്തിയാക്കുക. സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ് എന്നീ സൂറത്തുകൾ ഓതിയാലും മതി. രണ്ട് കൈകളും ഉയർത്തിയാണ് തക്ബീർ ചൊല്ലേണ്ടത്. രണ്ട് മുൻകൈ ചെവിയുടെ നേരെ വിരലുകൾ എത്തുമാറ് കൈകൾ ഉയർത്തണം. തക്ബീറുകൾ ഉറക്കയാക്കൽ സുന്നത്തുണ്ട്. ഒറ്റക്ക് നിസ്കരിക്കുന്നവർ ഉറക്കെ പറയേണ്ടതില്ല. ഇനി ഒരാൾക്ക് പെരുന്നാൾ നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അവനത് ഖളാ വീട്ടൽ സുന്നത്തുണ്ട്.
ഖളാ വീട്ടുന്ന സമയത്തും ഈ പറയപ്പെട്ട തക്ബീറുകൾ സുന്നത്തുണ്ട്. ഏതെങ്കിലും ഒരു തക്ബീർ മറന്നുപോയി എന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമാക്കാനൊന്നുമില്ല. ഇനി ഒരാൾ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ചെയ്ത് അല്ലാഹു അക്ബർ എന്നും പറഞ്ഞ് നേരെ ഫാത്തിഹയിലേക്ക് കടന്നാൽ, അഥവാ ആദ്യ റക്അത്തിലെ 7 തക്ബീറും അല്ലെങ്കിൽ രണ്ടാമത്തെ റക്അത്തിലെ 5 തക്ബീറുകളും അങ്ങോട്ട് ഒരാൾ മറന്നുപോയി, അത് ചൊല്ലാൻ മറന്നു, ചൊല്ലിയില്ല, അവൻ നേരെ ഫാത്തിഹയാണ് തുടങ്ങിയത്. എന്നാൽ അവിടെ ആ തക്ബീറിൻ്റെ അവസരം നഷ്ടപ്പെട്ടു. ഇനി അത് ഒഴിവാക്കിയല്ലോ എന്നും പറഞ്ഞിട്ട് ഫാത്തിഹ നിർത്തിവെച്ചിട്ട് തക്ബീറുകളിലേക്ക് മടങ്ങാൻ പാടില്ല. 7 തക്ബീർ ചൊല്ലിയിട്ടില്ലല്ലോ, ഫാത്തിഹയാണല്ലോ ഞാൻ ഓതിയത് എന്ന് ചിന്തിച്ചിട്ട് 7 തക്ബീർ ചൊല്ലാൻ നിൽക്കേണ്ടതില്ല. അങ്ങനെ നിന്നാൽ, അങ്ങനെ തക്ബീറിലേക്ക് മടങ്ങിയാൽ ഒരു ഫർള് ഉപേക്ഷിച്ചുകൊണ്ട് സുന്നത്തിലേക്ക് കടന്നത് കൊണ്ട് തന്നെ നിസ്കാരം ബാത്തിലായി പോകും. എന്നാൽ തക്ബീറുകൾ ചൊല്ലാൻ മറന്ന് ഫാത്തിഹയിലേക്ക് കടന്ന വ്യക്തി അതങ്ങനെ പൂർത്തിയാക്കിയാൽ നിസ്കാരത്തിനൊരു കുഴപ്പം സംഭവിക്കൂല, നിസ്കാരം സ്വീകാര്യമാണ്. പക്ഷേ തക്ബീറിൻ്റെ സുന്നത്ത് നഷ്ടപ്പെടുത്തി എന്ന് മാത്രം. ഇനി ഒന്നാമത്തെ റക്അത്തിൽ തക്ബീർ മറന്നാൽ സഹവിൻ്റെ സുജൂദും ചെയ്യേണ്ട ആവശ്യമില്ല. അത് രണ്ടാമത്തെ റക്അത്തിൽ വീണ്ടെടുക്കാൻ പറ്റൂല, അതിൻ്റെ ആവശ്യമില്ല. വലിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സലാം വീട്ടിയ ഉടനെ 3 തവണ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. വലിയ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് സലാം വീട്ടിയ ഉടനെ തന്നെ ഒരു 3 തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. എന്നാൽ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം അങ്ങനെ തക്ബീർ ചൊല്ലൽ സുന്നത്തില്ല. ഇനി തക്ബീർ ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. പലരും തക്ബീർ ചൊല്ലുമ്പോൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാ, അങ്ങനെ അക്ബർ റായിന് ഫത്ഹ് കൊടുത്തുകൊണ്ട് ചൊല്ലരുത്, അത് തെറ്റാണ്. ഒന്നെങ്കിൽ റായിന് ലമ്മ കൊടുക്കുക, അല്ലെങ്കിൽ റായിന് സുക്കൂന് കൊടുക്കുക. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അങ്ങനെ. അതല്ലെങ്കിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അങ്ങനെയാണ് ചൊല്ലേണ്ടത്. അതുപോലെ അള്ളാഹ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നാവിൻ്റെ തലയുടെ അരുവും മേലെ മുൻപല്ലുകളുടെ ഊനുമാണ് ലാമിൻ്റെ മഖ്റജ്. അങ്ങനെ തന്നെയാണ് അള്ളാ എന്ന് പറയുമ്പോഴും ആവേണ്ടത്. ചിലർ നാവിൻ്റെ തല പുറത്തേക്കിട്ട് അള്ളാ എന്ന് പറയുന്നുണ്ട്. അത് തെറ്റാണ്. അത് ശരിയായ അള്ളാഹുവിനെ വിളിക്കലല്ല, അത് വേറെ ഏതോ അള്ളാഹുവാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാ എന്ന് പറയൽ ശരിയാവുകയില്ല. അപ്പൊ നമ്മുടെ ഫാത്തിഹ ശരിയാകൂല, നിസ്കാരം ശരിയാകൂല, ദിക്റുകൾ ശരിയാകൂല. ലാം എന്ന് പറയുമ്പോൾ നാവിൻ്റെ തല എവിടെയാണോ തട്ടുന്നത് ഒന്ന് തട്ടിച്ചു നോക്കാണി. ലാ എന്ന് പറഞ്ഞു നോക്കാണി. ലാ എന്ന് പറയുമ്പോൾ മേലെ മുൻപല്ലുകളുടെ ഊനിലാണ് തട്ടിയത്. അവിടെ തന്നെയാണ് അള്ളാഹ് എന്ന് പറയുമ്പോഴും അള്ളാ അത് തട്ടേണ്ടത് അവിടെയാണ്, ആ ലാം തട്ടേണ്ടത് അവിടെയാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ പെരുന്നാളിൽ നാം തക്ബീർ ചൊല്ലേണ്ടത് ശവ്വാൽ മാസപ്പിറവി കണ്ടത് മുതൽ ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുന്നത് വരെയാണ്. എന്നാൽ ബലിപെരുന്നാളിലെ തക്ബീർ ദുൽഹിജ്ജ 9-ൻ്റെ സുബ്ഹി മുതൽ, അഥവാ അറഫാ ദിനത്തിലെ നമ്മൾ നോമ്പെടുക്കുന്ന ദിവസം ഉണ്ടല്ലോ, അറഫാ ദിനം, ആ ദിനത്തിലെ സുബ്ഹി മുതൽ അഥവാ പെരുന്നാളിൻ്റെ ഒരു ദിവസം മുമ്പ് തന്നെ തക്ബീർ ചൊല്ലിത്തുടങ്ങാം. അയ്യാമുത്ത ശരീക്കിൻ്റെ അവസാന ദിവസം വരെ, അഥവാ ദുൽഹിജ്ജ 11, 12, 13 അസർ വരെ ചൊല്ലണം. അതിനിടയിൽ മയ്യിത്ത് നിസ്കാരം നിർവഹിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ നിസ്കാരം ഉൾപ്പെടെ എല്ലാ സുന്നത്തും ഫർളുമായ നിസ്കാരങ്ങളുടെ ഉടനെയും തക്ബീർ സുന്നത്താണ്. അപ്പൊ ദുൽഹിജ്ജ 9-ൻ്റെ സുബ്ഹി മുതൽ ദുൽഹിജ്ജ 13-ൻ്റെ അസർ വരെ ചൊല്ലാം. എന്നാൽ ദുൽഹിജ്ജ 1 മുതൽ 10 വരെ ആട്, മാട്, ഒട്ടകം എന്നിവയെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. ഇനി ചെറിയ പെരുന്നാളിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും രാവുകളിലും സൂര്യാസ്തമയം മുതൽ ഇമാം നിസ്കാരം തുടങ്ങും വരെ ഉറക്കെ ഉച്ചത്തിൽ തക്ബീർ ചൊല്ലലും സുന്നത്താണ്. രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങൾക്ക് ശേഷം രണ്ട് ഖുതുബകളും സുന്നത്തുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് ഖുതുബ സുന്നത്തില്ല, അവർ നിസ്കരിച്ചാൽ മതി. ചെറിയ പെരുന്നാൾ നിസ്കാരത്തേക്കാൾ ഏറ്റവും ശ്രേഷ്ഠതയും പ്രത്യേക സുന്നത്തും ഉള്ളത് ബലി പെരുന്നാൾ നിസ്കാരത്തിനാണ്.
ഉപേക്ഷിക്കൽ കറാഹത്തുമാണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോയ രണ്ടാമത്തെ വർഷത്തിലാണ് പെരുന്നാൾ നിസ്കാരം ശറആക്കപ്പെട്ടത്. ദുആഇന് ഇജാബത്ത് കിട്ടുന്ന 5 രാത്രികളിലെ ഒരു രാത്രിയാണ് പെരുന്നാളിൻ്റെ രാത്രി. അതുകൊണ്ട് തന്നെ ആ രാവിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാൻ ശ്രമിക്കണം. കഴിയുന്ന ഇബാദത്ത് ചെയ്യേണ്ട സമയത്ത് നമ്മൾ മറ്റു ദുനിയവിയായ കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, മോശമായ പ്രവർത്തനങ്ങളും വാക്കുകളുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട രാവുകളിലൊക്കെ ദിക്റുകളും സ്വലാത്തുകളും ഇസ്തിഗ്ഫാറുകളും മറ്റു ഇബാദത്തുകളൊക്കെ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. മൻ ഇസ്തഗ്ഫറ ഫീ യൗമി ഈദി ബഅദ സ്വലാത്തി സുബ്ഹി മിയത മറ ലാ യബ്ഖി മിൻ ഫീ ദീവാനിഹി ശൈഉം മിനദ്ദുനൂബ്. ആരെങ്കിലും രണ്ട് പെരുന്നാൾ രാവുകളിൽ 100 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയാൽ, 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവൻ്റെ ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. പിന്നീടോ വലാ വയകൂന യൗമൽ ഖിയാമ ആമിനം മിൻ അദാബില്ലാഹ്, ഒരു ദോഷം പോലും അവശേഷിക്കൂല അവന്. അതുപോലെ തന്നെ ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ട് അവൻ നിർഭയനാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ രാവിലെ നോമ്പൊക്കെ എടുത്ത ആ രാത്രി ഉണ്ടല്ലോ, ആ രാത്രിയിൽ 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വമൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി മിഅത മറ യൗമൽ ഈദി വഖാല യാ റബ്ബി ഇന്നി അഅതൈതു സവാബഹാ അഹ്ലൽ ഖുബൂരി ലാ യബ്ഖാ അഹദും മിനൽ അംവാതി ഇല്ലാ യഖൂലു യൗമൽ ഖിയാമ യാ റഹീം ഇർഹം അബ്ദക ഹാദാ വജ്അൽ സവാബഹുൽ ജന്ന. ആരെങ്കിലും പെരുന്നാളിൻ്റെ ദിവസം ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 തവണ ചൊല്ലി ശേഷം പടച്ചോനെ ഞാൻ ഈ ചൊല്ലിയതിൻ്റെ സവാബിനെ ഖബറാളികൾക്ക് ഹദിയ ചെയ്യുകയും ചെയ്താൽ മരണപ്പെട്ട ഓരോരുത്തരും പടച്ചവനെ നിന്റെ അടിമക്ക് കരുണ ചെയ്യണേ, ഇത് കാരണം അവന് സ്വർഗം കൊടുക്കണേ എന്ന് എല്ലാവരും പറയുന്നതാണ്. വേറൊരു റിപ്പോർട്ടിൽ കാണാം, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി സലാസമിയത മറ വഹദഹാ ലി അംവാത്തിൽ മുസ്ലിമീന ദഖല ഫീ കുല്ലി ഖബ്രിൻ അൽഫ് നൂർ വയജ്അലു അല്ലാഹു തആല ഫീ ഖബ്രിഹി ഇദാ മാത അൽഫ് നൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആരെങ്കിലും പെരുന്നാൾ ദിവസം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 300 തവണ ചൊല്ലുകയും എന്നിട്ടത് മുസ്ലിമീങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്യുകയും ചെയ്താൽ അത് കാരണം ഓരോ ഖബറിലും 100 പ്രകാശം കടന്നു ചെല്ലുന്നതാണ്. ഇരുൾ മുറ്റിക്കിടക്കുന്നതായ ഖബറെന്ന മണ്ണറക്കൂടിൽ ഒരു തരി പ്രകാശം കിട്ടിയാലുള്ള സന്തോഷം എത്രമാത്രമായിരിക്കും. ഇത് കാരണം 1000 പ്രകാശമാണ് അള്ളാഹു നൽകുന്നത്. മാത്രമല്ല, ആ ചൊല്ലിയ വ്യക്തി മരണപ്പെട്ടാൽ അവൻ്റെ ഖബറിലും അത്രയും പ്രകാശം അള്ളാഹു നൽകുന്നതാണ്. അപ്പം അതും ശ്രദ്ധിക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി 100 തവണയോ 300 തവണയോ ഒക്കെ ചൊല്ലിയിട്ട്, പടച്ചോനെ, ഇത് എൻ്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു, അതല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കൾ, എൻ്റെ കൂട്ടുകാർ, ഞാനുമായി ബന്ധമുള്ളവർ, അവരുടെ ഖബറിലേക്ക്, അവരിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു, അവർക്ക് നീ പുറത്തു കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞ് അവരിലേക്ക് ഹദിയ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അത് സ്വീകരിക്കുന്നു, അവരുടെ ഖബറുകളിൽ പ്രകാശം നിറക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ ഖാല അനസുൻ റളിയല്ലാഹു അൻഹു ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല ഫീ കുല്ലി വാഹിദിൻ മിനൽ ഈദൈനി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ 400 മറ ഖബ്ല സ്വലാത്തിൽ ഈദി സവ്വജഹുല്ലാഹു തആല 400 ഹൗറാ വകഅന്നമാ അഅതക 400 റഖബ വവക്കലല്ലാഹു തആല ബിഹിൽ മലായികത യബ്നൂന ലഹുൽ മദാഇൻ വയഗ്റുസൂന ലഹുൽ അഷ്ജാർ ഇലാ യൗമിൽ ഖിയാമ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു ഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ 400 തവണ ചൊല്ലിയാൽ 400 ഇണകളെ അള്ളാഹു സ്വർഗത്തിൽ വെച്ച് അവന് നൽകുന്നതാണ്. 400 അടിമകളെ മോചിപ്പിച്ചവനെ പോലെയുമാണ്. മാത്രമല്ല, സ്വർഗത്തിൽ ഒരു തോട്ടം അവന് പണിയാൻ മലക്കുകളോട് പറയുകയും എന്നിട്ട് ഖിയാമത്ത് നാൾ വരെ അവന് വേണ്ടി മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ തറക്തുഹാ മുന്തു സമിഅതുഹാ മിനൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞാനിത് കേട്ടത് മുതൽ തീരെ അത് ഒഴിവാക്കിയിട്ടില്ല. കൻസുൻ നജാഹി വസ്സുറൂർ എന്ന കിതാബുകളിൽ കാണാം. ഇത്തരം ദിക്റുകളും ഇബാദത്തുകളും ചെയ്തുകൊണ്ട് പെരുന്നാളിൻ്റെ രാത്രി നാം ധന്യമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു പ്രതിസന്ധിയിലും പതറാതിരിക്കാനുള്ള പരിശീലനമാണ് ഓരോ ബലി പെരുന്നാളും. ഇബ്തലാഹു ബിസബ്അതി അശിയാഅ ബിശംസി വൽ ഖമരി വൽ കവാകിബി വൽ ഖിതാനി അലൽ കിബർ വന്നാരി വദബ്ഹിൽ വലദി വൽ ഹിജ്റതി ഫവഫാ ബിൽ കുല്ലി. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ 7 വസ്തുക്കളെ കൊണ്ട് പരീക്ഷിച്ചു. അഥവാ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, വാർദ്ധക്യത്തിലെ ചേലാക്രമം, തീ, മകനറുക്കൽ, പലായനം ചെയ്യൽ എന്നിവ കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ പരീക്ഷണങ്ങളെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിജയിച്ചു. ഒന്നാമത്തെ പരീക്ഷണമായി പറഞ്ഞത് സൂര്യചന്ദ്രാദികളുടെ ആരാധനകളിൽ നിന്നും വിട്ടുനിൽക്കലാണ്. അതെങ്ങനെ ഒരു വലിയ പരീക്ഷണമാകും? കാരണം മനുഷ്യൻ്റെ പ്രകൃതി എല്ലാവരും എന്താണോ ചെയ്യുന്നത് അതിനെ പിൻപറ്റുക എന്നതാണ്. അതിൽ നിന്നും വിട്ടുനിൽക്കുക എന്നത് വലിയൊരു സാഹസവുമാണ്. തൻ്റെ രാജ്യവും സ്വന്തം ജനതയും തൻ്റെ വീട്ടുകാരും ആരാധിക്കുന്നവരിൽ നിന്ന് മാറി നിൽക്കുക എന്ന പരീക്ഷണമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യം തന്നെ നടത്തിയത്. 16-ാമത്തെ വയസ്സിൽ തന്നെ ബഹുദൈവ ആരാധനയുടെ നിരർത്ഥകതയും ഏകദൈവ വിശ്വാസത്തിൻ്റെ യാഥാർത്ഥ്യവും തിരിച്ചറിഞ്ഞയാളാണ് മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം.
ഇദ് ഖാല ലിഅബീഹി വഖൗമിഹി മാ ഹാദിഹി തമാസീലു അല്ലതീ അൻതും ലഹാ ആകിഫൂൻ. പിതാവിനോടും സ്വന്തം ജനത്തോടും അദ്ദേഹം ചോദിച്ച സന്ദർഭം സ്മരണീയമാണ്. നിങ്ങൾ ആരാധനയിലായി ചടഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നതായ ഈ ബിംബങ്ങൾ ഏതാണ് എന്ന സന്ദർഭം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അന്ന് മുതൽ തുടങ്ങിയതാണ് പ്രതിസന്ധി. നമ്രൂദിൻ്റെ ഭരണകാലത്താണല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ജനിക്കുന്നത്. ലോകം അടക്കി ഭരിച്ചിരുന്നതായ ശക്തനായ ചക്രവർത്തിയായിരുന്നു നമ്രൂദ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്ന കാലത്ത് രാജ്യത്തുള്ള ജ്യോത്സ്യന്മാരൊക്കെ വന്ന് വിവരം പറഞ്ഞു, ഈ വർഷം ഇന്ന മാസം ജനിക്കുന്ന ഒരു കുട്ടി നിന്റെ സിംഹാസനത്തിനും ദൈവങ്ങൾക്കും ഭീഷണിയാകും. അത് മറികടക്കാൻ നമ്രൂദ് കണ്ട ഉപായം അവിടെ ജനിക്കുന്ന സന്താനങ്ങളെല്ലാം കൊന്നുകളയുക എന്നതായിരുന്നു. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തി. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മാതാവ് പ്രായം കുറഞ്ഞ സ്ത്രീയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗർഭിണിയായത് ആരും അറിഞ്ഞിരുന്നില്ല, അതിൻ്റെ അടയാളമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്രൂദിൻ്റെ പട്ടാളം ഗർഭിണികളെയെല്ലാം പിടികൂടിയപ്പോൾ അവർ രക്ഷപ്പെട്ടു. അങ്ങനെ പ്രസവ സമയമായപ്പോൾ ആ മാതാവ് വിജനമായ സ്ഥലത്തേക്ക് പുറപ്പെടുകയും അവിടെ വെച്ച് പ്രസവിക്കുകയും ചെയ്തു. നവജാത ശിശുവിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ആ കുഞ്ഞിനെ ഒരു ഗുഹയിലാക്കി. പിന്നീട് ഗുഹ അടച്ചു. പിറ്റേ ദിവസം പോയി നോക്കി, അപ്പോൾ അതാ വിരലും ചപ്പിക്കൊണ്ടിരിക്കുന്ന കുട്ടിയെയാണ് കണ്ടത്. അവർ അങ്ങനെ എല്ലാ ദിവസവും പോയി നോക്കി. 15 മാസക്കാലമാണ് ഗുഹയിൽ കടന്നത്. പിന്നീട് ഉമ്മയോടൊത്ത് ഗുഹയിൽ നിന്നും പുറത്തിറങ്ങി ആകാശഭൂമിയെയും സൂര്യനക്ഷത്രാദികളെയും കണ്ടപ്പോ ഇതിൻ്റെ പിന്നിലെല്ലാം ഒരു നാഥനുണ്ട് എന്ന് തിരിച്ചറിയുന്നു. വീട്ടിലെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന പ്രവണതയെ എതിർക്കുന്നു. അങ്ങനെ എതിർത്തതോടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് എല്ലാവരും എതിരാകുന്നു. അവിടെ മുതൽ നിരന്തരം പല പ്രതിസന്ധികളിലൂടെയും കടന്നുപോയ മഹാനാണ് മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അവയെല്ലാം ഉൾക്കൊള്ളുന്നതാവണം ഓരോ ബലിപെരുന്നാളും. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, സൂറത്തുൽ കൗസറിലെ അവസാനത്തെ ആയത്ത് ഇന്നാ ആയത്തൈനാക്കൽ കൗസർ നമ്മൾ വിശദീകരിച്ചു. ഫസല്ലി ലിറബ്ബിക വൻഹർ നമ്മൾ വിശദീകരിച്ചു. ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, ഐ മുബ്ഗിളുക, നബിയെ അങ്ങയെ ദേഷ്യം പിടിപ്പിച്ചവൻ അവനാണ് അബ്തർ. ആസ് ബിൻ വാഇലാണ് അവനെന്ന് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തെ ക്ലാസ്സിൽ. വക്കാനത്തിൽ അറബു തുസമ്മാ മൻ കാന ലഹു ബനൂന വബനാത്ത് സുമ്മ മാത്തൽ ബനൂന വബഖിയൽ ബനാത്തു അബ്തർ. അറബികളിൽ ഒരു പതിവുണ്ടായിരുന്നു, ഒരാൾക്ക് ആൺമക്കളും പെൺമക്കളും ഉണ്ടെന്നിരിക്കെ അതിൽ നിന്ന് ആൺമക്കൾ മരണപ്പെട്ടു, പെൺമക്കൾ ബാക്കിയായി, എന്നാൽ ആ വ്യക്തിയെ അബ്തർ എന്നാണ് പറയാറ്. പരമ്പരയറ്റവൻ, പിന്മുറയില്ലാത്തവൻ എന്നൊക്കെയാണ് അതിനർത്ഥം. ഇൻഷാ അല്ലാഹ് തൽക്കാലം ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ സൂറത്തുൽ കൗസരി സഖാഉല്ലാഹു തആല മിൻ കുല്ലി നഹിരിൻ ഫിൽ ജന്ന. സൂറത്തുൽ കൗസർ ആരെങ്കിലും പാരായണം ചെയ്താൽ അള്ളാഹു അവന് സ്വർഗത്തിലെ എല്ലാ നദികളിൽ നിന്നും വെള്ളം കുടിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് സൂറത്തുൽ കൗസർ പാരായണം ചെയ്യാൻ, പതിവാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ദുൽഹിജ്ജ മാസത്തിലെ 10-ന്റെ അന്ന് എത്ര മൃഗത്തെയാണോ ബലി അറുക്കുന്നത് എങ്കിൽ ആ മൃഗത്തിൻ്റെ 10 ഇരട്ടി നന്മകൾ ഈ സൂറത്തുൽ കൗസർ ഓതുന്നവന് അള്ളാഹു നൽകുന്നു എന്ന് കാണാം. അതേപോലെ തന്നെ ഈ സൂറത്ത് പതിവാക്കുന്നവൻ്റെ ഹൃദയം ലോലമായി കിട്ടുന്നതാണ്. നല്ല മയമുള്ള ഹൃദയം ഇത് കാരണം ലഭിക്കുന്നു. അതേപോലെ തന്നെ ഈ സൂറത്ത് പതിവാക്കുന്നവന് ഹൃദയത്തിന് അള്ളാഹുവിനോട് വലിയ ഭയഭക്തി ഉണ്ടാക്കുന്നതാണ്. ഒരാൾ വെള്ളിയാഴ്ച രാവിലെ 1000 തവണ ഈ സൂറത്ത് ഓതി, ശേഷം 1000 തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്തും ചൊല്ലി വുളുവോടുകൂടെ മുത്തുനബിയെ കാണണം എന്ന നീയത്തോടെ ഇതെല്ലാം ചെയ്ത് കിടക്കുകയാണെങ്കിൽ തീർച്ചയായും അവന് മുത്തുനബിയെ കാണാൻ കഴിയും എന്ന് കിതാബുകളിൽ കാണാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് തൽക്കാലം നിർത്തുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വേറൊരു വിഷയവുമായി കൊണ്ടുവരാം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ സർവ്വദോഷങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമെ നൽകട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.